നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്തണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ട്രേഡിംഗ് അക്കൗണ്ടും അതുപോലെ തന്നെ ഡീമാറ്റ് അക്കൗണ്ടും ആവശ്യമായിട്ടുണ്ട്. ലഭ്യമായിട്ടുള്ള ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം പ്ലാറ്റ്ഫോംസ് ഇതിനായിട്ട് ലഭ്യമാണ്. പോപ്പുലർ ആയിട്ടുള്ള ഓപ്ഷൻസ് സീറോദ, അതുപോലെ തന്നെ അപ്സ്റ്റോക്സ്, പിന്നെ ഏഞ്ചൽ വണൊക്കെയാണ്. ഞാൻ പേഴ്സണലി ഉപയോഗിക്കുന്നതും ഈ ഒരു മൂന്ന് പ്ലാറ്റ്ഫോമുകളുമാണ്. ഞാൻ ഇതിനെപ്പറ്റി പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. മൂന്ന് പ്ലാറ്റ്ഫോമുകളും ഓരോ പർപ്പസിനായിട്ടാണ് ഞാൻ പേഴ്സണലി ഉപയോഗിക്കുന്നത്. ഒരു പ്ലാറ്റ്ഫോമിൽ ലോങ് ടൈം പോർട്ട്ഫോളിയോ ഹോൾഡ് ചെയ്യും, മറ്റൊന്നിൽ ഞാൻ സ്വിംഗ് ട്രേഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ പല പർപ്പസിനായിട്ടാണ് മൂന്ന് പ്ലാറ്റ്ഫോമുകളും ഉപയോഗിക്കുന്നത്. മൂന്ന് പ്ലാറ്റ്ഫോമിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഇതുകൂടാതെ മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇടെ വന്ന ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഫോൺപേയുടെ Share.Market എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം. കഴിഞ്ഞ 2023 ഓഗസ്റ്റിലാണ് അനൗൺസ് ചെയ്തത്. ഇപ്പോൾ നിലവിൽ ആക്റ്റീവായിട്ട് ഇപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം റൺ ആകുന്നുണ്ട്. സോ ഫോൺപേയുടെ Share.Market എന്ന് പറയുന്ന സ്റ്റോക്ക് ബ്രോക്കർ പ്ലാറ്റ്ഫോമിനെ പറ്റിയുള്ള ചെറിയൊരു റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തേത്. ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ മാത്രമാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് വിലയിരുത്തി താല്പര്യമുണ്ടെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഈ ഒരു ഫോൺപേയുടെ Share.Market എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. പേഴ്സണലി ഞാൻ ഉപയോഗിക്കുന്നില്ല, അപ്പോൾ ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ഓവർവ്യൂ, അതിൻ്റെ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ലൈവ് വ്യൂ, പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട് വരുന്ന ഹിഡൻ ആയിട്ടുള്ള ചാർജുകൾ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയി നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം ഈ ഒരു ഫോൺപേയുടെ Share.Market എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഫീച്ചർ നമുക്ക് NSEയിലും BSEയിലും ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ കമ്പനികളിലും നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നിക്ഷേപം നടത്താനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന ഒരു ഫീച്ചർ എന്ന് പറയുന്നത് വെൽത്ത് ബാസ്ക്കറ്റ് എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. എന്താണ് വെൽത്ത് ബാസ്ക്കറ്റ്? വെൽത്ത് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത് ഒരു റെഡിമെയ്ഡ് പോർട്ട്ഫോളിയോ ആണ്. സെബി രജിസ്റ്റേർഡ് ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസേഴ്സ്, അതുപോലെ തന്നെ റിസർച്ച് അനലിസ്റ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു റെഡിമെയ്ഡ് പോർട്ട്ഫോളിയോ ആയിരിക്കും. അപ്പോൾ ആ ഒരു പോർട്ട്ഫോളിയോയുടെ തീം അനുസരിച്ച് അതിനകത്തെ കണ്ടന്റിൽ വ്യത്യാസം വരാം. ചില പോർട്ട്ഫോളിയോയിൽ കംപ്ലീറ്റ്ലി സ്റ്റോക്ക് ആയിരിക്കും, ചിലതിൽ സ്റ്റോക്ക് ആൻഡ് ETF ആയിരിക്കും, ചിലതിൽ ETF മാത്രമേ കാണത്തുള്ളൂ. സോ ഓരോ വെൽത്ത് ബാസ്ക്കറ്റിനും ഓരോ തീം ഉണ്ടായിരിക്കും. ആ തീമിനനുസരിച്ചുള്ള ഓപ്ഷൻസ് ആയിരിക്കും അതിനുള്ളിൽ വരുന്നത്. സോ ഈ ഒരു മാർക്കറ്റിനെ പറ്റി സ്റ്റഡി ചെയ്യാനും അതുപോലെ തന്നെ പുതിയതായിട്ട് മാർക്കറ്റിലേക്ക് വരുന്നവർക്കൊക്കെ ഈ രീതിയിലുള്ള വെൽത്ത് ബാസ്ക്കറ്റുകൾ കൺസിഡർ ചെയ്യാം. ഇപ്പോൾ നിലവിൽ ഈ ഒരു വെൽത്ത് ബാസ്ക്കറ്റിന് പ്രത്യേകിച്ച് ചാർജ് ഒന്നുമില്ല. ഇവർ പറഞ്ഞിരിക്കുന്നത് 2024 ജൂൺ 30 വരെ എന്തായാലും ചാർജ് ഇല്ല. അതിനുശേഷം ചിലപ്പോൾ ചാർജ് എടുത്തേക്കാം. പ്രത്യേകിച്ച് ഹിഡൻ കോസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്കിത് എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ബ്രേക്ക് ചെയ്യാം. ഒരു ബാസ്ക്കറ്റ് നിങ്ങൾ ചൂസ് ചെയ്തു, അതിനുശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ലോക്കിംഗ് പീരീഡ് ഒന്നും വരുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിവിഡൻ്റ് ഒക്കെ കിട്ടുന്ന സ്റ്റോക്ക് ആ ഒരു വെൽത്ത് ബാസ്ക്കറ്റിലുണ്ടെങ്കിൽ ഡിവിഡൻഡ് ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെയായിരിക്കും വരുന്നത്. പിന്നെ ആദ്യം സൂചിപ്പിച്ചതുപോലെ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസേഴ്സും അതുപോലെ തന്നെ റിസർച്ച് അനലിസ്റ്റും ക്രിയേറ്റ് ചെയ്യുന്ന വെൽത്ത് ബാസ്ക്കറ്റാണ്. സോ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് അതിൽ വേണ്ട അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓപ്ഷനാണ് ഈ ഒരു വെൽത്ത് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. പിന്നെ വരുന്ന ഈ ഒരു Share.Market എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലെ ഫീച്ചറാണ് IPO. നമുക്ക് IPOക്കും ഈ ഒരു പ്ലാറ്റ്ഫോം വഴി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയൊരു പ്ലാറ്റ്ഫോമിന്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ മുൻപ് ഈ ഒരു പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്ത സമയത്ത് ഒരു ജോയിനിങ് ഫീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ജോയിനിങ് ഫീസ് ഇല്ല. നമുക്ക് സൗജന്യമായിട്ട് തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഓൺബോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പ്ലാറ്റ്ഫോം ഫീസ് നോക്കിക്കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം ഫീസ് ഈ ഒരു വരുന്നില്ല, നമുക്ക് സൗജന്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഡിമാറ്റ് അക്കൗണ്ടിന്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം ഡിമാറ്റ് അക്കൗണ്ടിന് ചാർജ് ഇല്ല. സെക്കൻഡ് ഇയർ തൊട്ട് ഡിമാറ്റ് അക്കൗണ്ടിന് ഒരു മാസം 15 രൂപ പ്ലസ് GST ആണ് ചാർജ് വരുന്നത്. അപ്പോൾ ഒരു മാസം 15 രൂപ പ്ലസ് GST എന്ന് പറയുമ്പോൾ ഒരു വർഷം ഏകദേശം 180 രൂപ പ്ലസ് GST ആണ് ഡിമാറ്റ് അക്കൗണ്ടിന് ചാർജ് ആയിട്ട് ഈടാക്കുക. അത് 3 മാസം കൂടുമ്പോഴായിരിക്കും ഈ ഒരു ചാർജ് എടുക്കുന്നത്. ഓരോ ക്വാർട്ടറിലെയും ചാർജ് ആ ഒരു ക്വാർട്ടർ സ്റ്റാർട്ട് ആകുന്നതിന് മുമ്പ് ഈടാക്കും. ഇപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് പാദത്തിലെ ഈ ഒരു ഡിമാറ്റ് അക്കൗണ്ടിന്റെ ചാർജ് എന്ന് പറയുന്നത് 45 രൂപ പ്ലസ് GST ആണ്. അപ്പോൾ അത് ഡിസംബർ മാസത്തിൽ മുൻകൂട്ടി എടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഡിമാറ്റ് അക്കൗണ്ടിന്റെ ചാർജ് വരുന്നത്. ഡിമാറ്റ് അക്കൗണ്ടിന്റെ ചാർജ് ആദ്യം പറഞ്ഞ രീതിയിൽ ആദ്യത്തെ വർഷം എടുക്കില്ല, രണ്ടാമത്തെ വർഷം തൊട്ടാണ് ഡിമാറ്റ് അക്കൗണ്ടിന് ചാർജ് ഈടാക്കുക. ഇനി ഒരു ഫോൺപേയുടെ Share.Market എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിന്റെ ഫീച്ചേഴ്സ് നമുക്കൊന്ന് ലൈവായിട്ട് പരിശോധിക്കാം. അപ്പോൾ Share.Market എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഞാൻ ഓപ്പൺ ചെയ്യാൻ ഞാൻ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഹോം പേജ് ഇന്റർഫേസ് ഇതാണ്. നമുക്കതിന് മുമ്പായിട്ട് ഓരോ ഓപ്ഷൻസ് ആണ് നോക്കാം. ഇപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഓപ്പൺ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഈ ഒരു ആപ്പിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സിമ്പിളാണ്. നമുക്ക് ഫോൺപേ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഫോൺ പേയിൽ രജിസ്റ്റർ ചെയ്യുന്ന മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അപ്പോൾ ഒരു OTP വരും. OTP അടിച്ചു കൊടുത്താൽ നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു അക്കൗണ്ടിലേക്ക് നമുക്ക് ജസ്റ്റ് എൻറോൾ ചെയ്യാം. പിന്നെ നമുക്ക് ഒരു ട്രേഡിംഗ് അക്കൗണ്ടും ഡിമാറ്റ് അക്കൗണ്ടും സ്റ്റാർട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കൂ. അതിനായിട്ട് നമുക്കിവിടെ ഓപ്പൺ അക്കൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാനും ആധാറും വേണം. അതുപോലെ തന്നെ mobile number link to Aadhaar ആയിരിക്കണം. അപ്പോൾ നമുക്കൊരു OTP വരെ OTP അടിച്ചു കൊടുത്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് Share.Market പറഞ്ഞ പ്ലാറ്റ്ഫോം വഴി ഒരു ട്രേഡിംഗ് അക്കൗണ്ടും ഡിമാറ്റ് അക്കൗണ്ടും ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ട്രേഡിംഗ് അക്കൗണ്ടും ഡിമാറ്റ് അക്കൗണ്ടും ഓപ്പൺ ചെയ്താൽ മാത്രമാണ് നമുക്ക് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനായിട്ട് സാധിക്കുക. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഇപ്പോൾ ഡിസ്കവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ, ഇതാണ് ഹോം പേജ് ആയിട്ട് വരുന്നത്. നമുക്ക് ടോപ്പിലായിട്ട് സ്റ്റോക്സ് ഉണ്ട്, ETFs ഉണ്ട്, F&O ഉണ്ട്, അതുപോലെ തന്നെ IPO ഉണ്ട്. സ്റ്റോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഓരോ സ്റ്റോക്ക് ബൈ സെക്ടേഴ്സ് ഒക്കെ നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ബാങ്കിങ് സെക്ടർ, അതുപോലെ തന്നെ ഓട്ടോ, പിന്നെ യൂട്ടിലിറ്റീസ്, അങ്ങനെ ഓരോ സെക്ടർ ബേസ് നമുക്ക് സ്റ്റോക്കിനെ നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ബ്രൗസ് ബൈ കളക്ഷൻസ് എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്. Riding the wave, super trend, അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സ്റ്റോക്സ് നമുക്ക് അവിടെ കാണാം. അപ്പോൾ അങ്ങനെ ഓരോ ഫിൽറ്റേഴ്സ് നമുക്ക് അവിടെ കാണാം. അപ്പോൾ അങ്ങനെ നമുക്ക് സ്റ്റോക്സ് ഫൈൻഡ് ചെയ്യാം. അതുകൂടാതെ നമുക്ക് മുകളിലായിട്ട് സെർച്ച് ബട്ടൺ ഉണ്ട്. സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള സ്റ്റോക്ക് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം. പിന്നെ ETF എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. ETF click ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ETFs ഒക്കെ ഇവിടെ ഉണ്ടാകും. ഇപ്പോൾ ട്രെൻഡിങ് ETFs എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഒരു ഫിൽറ്റർ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ട്രെൻഡിങ് ആയിട്ടുള്ള ETFs ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓരോ കാറ്റഗറി അനുസരിച്ച് നമുക്ക് ETFs select ചെയ്യാം. ഗോൾഡ് ആൻഡ് സിൽവറിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന category ETF, debt category, global category, പിന്നെ ഫാക്ടർ ബേസ്ഡ്, പിന്നെ equity index, sector and theme wise ETF, അങ്ങനെ ഓരോ കാറ്റഗറി അനുസരിച്ച് ETFs list ചെയ്തിട്ടുണ്ടാകും. സോ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു കാറ്റഗറിയിലുള്ള ETFs കണ്ടെത്താനും നമുക്ക് നിക്ഷേപം നടത്താനും സാധിക്കും. പിന്നെ നമുക്ക് മുകളിലായിട്ട് സെർച്ച് ഓപ്ഷൻ ഉണ്ട്. സെർച്ച് ഓപ്ഷൻ വഴി നമുക്ക് ETFs find ചെയ്യാം. നെക്സ്റ്റ് വരുന്നൊരു കാറ്റഗറിയാണ് IPO. ഈ ഒരു കാറ്റഗറി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ലൈവായിട്ടുള്ള IPOകൾ കാണാം. അതുപോലെ തന്നെ അപ്കമിങ് IPOs, അതുപോലെ തന്നെ ക്ലോസ്ഡ് IPOs, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കാണാം. പിന്നെ നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള IPO ഒക്കെ നമുക്ക് ഇവിടെ നിന്നും അപ്ലൈ ചെയ്യുകയും ചെയ്യാം. നെക്സ്റ്റ് വരുന്ന ഓപ്ഷനാണ് വെൽത്ത് ബാസ്ക്കറ്റ്. ഇതാണ് ആദ്യം പറഞ്ഞ ഓപ്ഷൻ. സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളും അതുപോലെ ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസേഴ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന വെൽത്ത് ബാസ്ക്കറ്റ് ആണ്. ഇപ്പോൾ നിലവിൽ ഈ ഒരു ഫീച്ചർ സൗജന്യമാണ്. ജൂൺ 30 വരെ എന്നാണ് കാണാനായിട്ട് സാധിച്ചത്. അത് കഴിഞ്ഞ് ചിലപ്പോൾ ചാർജ് ഈടാക്കും, ചിലപ്പോൾ വീണ്ടും കണ്ടിന്യൂ സൗജന്യമായിട്ട് തുടർന്നേക്കാം. അപ്പോൾ ഇവിടെ ഓരോ തീം അനുസരിച്ചുള്ള വെൽത്ത് ബാസ്ക്കറ്റുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ലോങ് ടേം ഫേവറേറ്റ് എന്ന് പറഞ്ഞ കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ അതൊരു വെൽത്ത് ബാസ്ക്കറ്റ് ആണ്. അപ്പോൾ അതിനുള്ളിലുള്ള കണ്ടന്റ്സ് നമുക്ക് കാണാം. ആ ഒരു തീമിൽ നമുക്ക് 5 കാറ്റഗറി കാണാനായിട്ട് സാധിക്കും. ഓരോ കാറ്റഗറിയിലെയും മിനിമം ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട്, അതുപോലെ തന്നെ 8 മന്ത് അബ്സല്യൂട്ട് റിട്ടേൺ എന്നൊക്കെ പറഞ്ഞ റിട്ടേൺ ഇൻഫർമേഷൻസ് ഒക്കെ കാണാം. ഇതിന് ഓരോ ബാസ്ക്കറ്റും നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബാസ്ക്കറ്റിനുള്ളിൽ ഉള്ളിലുള്ള ഇൻസ്ട്രുമെന്റ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ സ്മാർട്ട് മൊമെന്റം എന്ന് പറഞ്ഞ ഒരു ബാസ്ക്കറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് എന്ന് പറയുന്നത് 5000 രൂപയാണ്. പിന്നെ 8 മന്ത് അബ്സല്യൂട്ട് റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻവെസ്റ്റ്മെന്റ് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറേ സ്റ്റോക്സ് ആണുള്ളത്. സൈഡസ് ലൈഫ് സയൻസ് ലിമിറ്റഡ് ഒരു 12.6% പോകുന്നുണ്ട് അലൊക്കേഷൻ. പിന്നെ Hero Motor Corp, Cummins India, Bharat Electronics Limited, Coal India, അങ്ങനെ ആ ഒരു ബാസ്ക്കറ്റിലുള്ള സ്റ്റോക്സ് ഏതൊക്കെയാണ് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ സെക്ടർ വൈസ് എത്ര പെർസെൻറ്റേജ് ആണ് ഓരോ സെക്ടറിലെ ഇൻവെസ്റ്റ്മെൻറ്റ് പോകുന്നത്, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹിസ്റ്റോറിക്കൽ പെർഫോമൻസ് ട്രെൻഡ് അതിൻ്റെ ചാർട്ടുണ്ട്. അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വെൽത്ത് ബാസ്ക്കറ്റ് ചൂസ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ആ ഒരു ബാസ്ക്കറ്റിൽ നിക്ഷേപം നടത്താനും സാധിക്കും. പിന്നെ ഓരോ വെൽത്ത് ബാസ്ക്കറ്റിനെയും വോളറ്റാലിറ്റി ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണെങ്കിൽ ഹൈ വോളറ്റാലിറ്റി ആണ്, പിന്നെ ഷെയർ മൊമെൻറ്റവും ഹൈ വോളറ്റാലിറ്റി. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇൻഫർമേഷൻസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുറേയധികം ബാസ്ക്കറ്റ് അവൈലബിൾ ആണ്. ഇപ്പോൾ എവർഗ്രീൻ ഗ്രോത്ത് എന്ന് പറഞ്ഞൊരു ബാസ്ക്കറ്റ് ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ബാസ്ക്കറ്റിൻ്റെ ഇൻഫർമേഷൻ വരും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇൻസ്ട്രുമെൻറ്റ്സ് വരുന്നത് ETFs ആണ്. ഡയറക്റ്റായിട്ട് സ്റ്റോക്ക് അല്ല, 2 ETF ആണ് ഈ ഒരു വെൽത്ത് ബാസ്ക്കറ്റിൽ വരുന്നത്. ഒരു ICICI പ്രുഡൻഷ്യലിൻ്റെ S&P BSE 500 ETF, അതിനകത്തൊരു 66.64 അലൊക്കേഷനാണ് പോകുന്നത്. പിന്നെ നിപ്പോൺ ഇന്ത്യയുടെ ഒരു ETF. പിന്നെ സൂപ്പർ ട്രെൻഡ് എന്ന് പറഞ്ഞ മാർക്കറ്റ് ട്രെൻഡ് അനുസരിച്ചുള്ള കുറേ സ്റ്റോക്സ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. വ്യൂ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ ട്രെൻഡിങ് ആയിട്ടുള്ള സ്റ്റോക്സ് നമുക്ക് അവിടെ കാണാം. Then ഈ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ടോപ്പിലായിട്ട് നമുക്ക് ഇൻഡീസസ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡ്വാൻസ് ആൻഡ് ഡിക്ലൈൻ അതിൻ്റെ ഇൻഫർമേഷൻസ്, പിന്നെ ഓരോ സ്റ്റോക്കിൻ്റെയും മൂവ്മെൻറ്റ്, ആ ഡേയിലെ ആക്റ്റീവ് ബൈ വോളിയം, അതുപോലെ തന്നെ ടോപ്പ് ഗെയിനർ, ടോപ്പ് ലോസർ, അതുപോലെ തന്നെ അങ്ങനെ നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ആ ഒരു ദിവസം FII and DIIസിൻ്റെ ബൈയിങ്ങും സെല്ലിങ്ങും ഇൻഫർമേഷൻസ്, പിന്നെ ന്യൂസുകൾ, മാർക്കറ്റ് റിലേറ്റഡ് ന്യൂസുകൾ, അത്തരം ഓപ്ഷൻസ് ആണ് ഈ ഒരു മാർക്കറ്റ് എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് വാച്ച് ലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വാച്ച് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്റ്റോക്സ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ലൈവായിട്ട് നമുക്ക് അത് മോണിറ്റർ ചെയ്യാനായി കഴിയും. എഡിറ്റ് വാച്ച് ലിസ്റ്റ് ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന വാച്ച് ലിസ്റ്റ് എഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ പുതിയ സ്റ്റോക്ക് ആഡ് ചെയ്യാനായിട്ട് ആഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതിയാകും. പിന്നെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് പുതിയ വാച്ച് ലിസ്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ആ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ്, അതുപോലെ തന്നെ ഓവർ വ്യൂ, പിന്നെ ചാർട്ട് ഇൻഫർമേഷൻസ് ലഭ്യമാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഫണ്ടമെൻ്റൽ ഇൻഫർമേഷൻ, പിന്നെ ആ ഒരു സ്റ്റോക്കിൻ്റെ ടെക്നിക്കൽ ഇൻഫർമേഷൻസ്, പിന്നെ അതിൻ്റെ എന്തെങ്കിലും ഇവൻ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ, പിന്നെ ന്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു സ്റ്റോക്കുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ, പിന്നെ ആ ഒരു സ്റ്റോക്ക് കാറ്റഗറിയിൽ വരുന്ന മറ്റു റിലേറ്റഡ് കമ്പനീസ്. അപ്പോൾ അത്രയും ഇൻഫർമേഷൻസ് നമുക്ക് ആ ഒരു പേജിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പേജിൽ വരും. ആ ഒരു സ്റ്റോക്കിൻ്റെ volume, open price, previous closing price, average traded price, പിന്നെ lower circuit, upper circuit value, പിന്നെ അന്നത്തെ ലോയും അതുപോലെ തന്നെ ഹൈ, പിന്നെ വീക്ക്, മന്ത്, അതുപോലെ തന്നെ ഇയർലി ബേസ്ഡ് ആയിട്ട് ആ ഒരു സ്റ്റോക്കിൻ്റെ പെർഫോമൻസ്, അത്രയും ഇൻഫർമേഷൻസ് ആ ഒരു പേജിൽ വരും. പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ സാധാരണ എല്ലാ പ്ലാറ്റ്ഫോമിലുള്ളതുപോലെ രണ്ട് button, buy and sell. Buy നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്റ്റോക്ക് നോർമലി ഡെലിവറി ആയിട്ട് വാങ്ങാം, ഇല്ലെങ്കിൽ ഇൻട്രാഡേ പർപ്പസിനായിട്ട് വാങ്ങാം. ഓർഡർ ടൈപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റ് വാല്യൂവിൽ വാങ്ങാനുള്ള ഓപ്ഷനുണ്ട്, ലിമിറ്റ് ഓർഡർ അവൈലബിൾ ആണ്. പിന്നെ നമുക്കൊരു ട്രിഗർ പ്രൈസ് സെറ്റ് ചെയ്ത് നമുക്ക് ഓർഡർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ലഭ്യമാണ്. കണ്ടീഷണൽ ലിമിറ്റ് ഓർഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനും ലഭ്യമാണ്. പിന്നെ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്വാണ്ടിറ്റി എൻട്രി ചെയ്ത് നമുക്കത് വാങ്ങാം. അതുപോലെ തന്നെ മുകളിൽ നമുക്ക് ചാർട്ടിൽ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ആ വാങ്ങുന്ന മൊമെൻറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു വിൻഡോയിൽ ചാർട്ട് ഇൻഫർമേഷൻ വേണമെങ്കിൽ അത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ബാക്കിലേക്ക് പോയിട്ട് അതിൻ്റെ ചാർട്ട് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് തന്നെ നമുക്ക് വാങ്ങുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് ചാർട്ട് ആക്സസ് ചെയ്യാം. പിന്നെ ഡെപ്ത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് നമുക്ക് ഇവിടെ തന്നെ വരും. ഇപ്പോൾ നിലവിലുള്ള കറണ്ട് ബിഡ് പ്രൈസും അതുപോലെ തന്നെ ആസ്ക് പ്രൈസും അങ്ങനെയുള്ള ഇൻഫർമേഷൻസും നമുക്ക് ഇവിടെ വരും. പിന്നെ സെൽ ബട്ടൺ നോക്കിക്കഴിഞ്ഞാൽ സെൽ ബട്ടണിൽ നമുക്ക് ഡെലിവറി ഉണ്ട്, അതുപോലെ തന്നെ ഇൻട്രാഡേയും അവൈലബിൾ ആണ്. അതും നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ മാർക്കറ്റ് ഉണ്ട്, ലിമിറ്റ് ഓർഡർ ഉണ്ട്, അതുപോലെ തന്നെ കണ്ടീഷണൽ ലിമിറ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ മറ്റൊരു ഓപ്ഷൻ ലഭ്യമാണ്. ഇവിടെ നമുക്ക് ചാർട്ട് ഓപ്ഷൻ ലഭ്യമാണ്, ഡെപ്ത് ഓപ്ഷൻ ലഭ്യമാണ്. സോ ഇതൊക്കെയാണ് ഫോൺപേയുടെ Share.Market എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് ലഭ്യമാണ്. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം സ്മൂത്താണ്, നല്ല യൂസർ ഫ്രണ്ട്ലി ആണ്. ഒരു തുടക്കക്കാരന് ഒരു യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള UI ആണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം സ്മൂത്താണ്, ലാഗൊന്നും എനിക്ക് ഫീൽ ചെയ്യില്ല. ഞാനിത് റിവ്യൂ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ മാർക്കറ്റ് ടൈമിലൊക്കെ ജസ്റ്റ് ഈ ഒരു പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്ത് നോക്കുമായിരുന്നു. പ്രത്യേകിച്ച് ലാഗോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമ്മൾ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോഡായിട്ട് വരുന്നുണ്ട്. സ്മൂത്താണ് ഈ ഒരു പ്ലാറ്റ്ഫോം. ഇനി ഫോൺപേയുടെ Share.Market എന്ന പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട സർവീസ് ചാർജുകൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർജ് നോക്കിക്കഴിഞ്ഞാൽ transparent pricing, no hidden charge എന്ന് കൊടുത്തിട്ടുണ്ട്. ഓൺബോർഡിംഗ് ഫീ ഇപ്പോൾ നിലവിലില്ല. പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്ത സമയത്ത് 199 രൂപ പ്ലസ് GST ആയിരുന്നു ജോയിനിങ് ഫീസ്. ഇപ്പോൾ നിലവിൽ ജോയിനിങ് ഫീസ് ഇല്ല, സൗജന്യമായിട്ട് ജോയിൻ ചെയ്യാം. പിന്നെ ബ്രോക്കറേജ്
ചാർജ് വരുന്നത് പെർ ഓർഡറിന് 20 രൂപ ഇല്ലെങ്കിൽ 0.05, ഏതാണോ ലോവർ അതായിരിക്കും ഈടാക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ ഓർഡർ വാല്യൂവിൻ്റെ 0.05% ഇല്ലെങ്കിൽ 20 രൂപ. മാക്സിമം എന്തായാലും 20 രൂപ പ്ലസ് GST ആയിരിക്കും ഈടാക്കുക. പിന്നെ മറ്റു റിലേറ്റഡ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇക്വിറ്റി ഇൻട്രാഡേ ആണെങ്കിൽ പെർ എക്സിക്യൂട്ടീവ് ഓർഡറിന് 20 രൂപ ഇല്ലെങ്കിൽ 0.05%, ഏതാണോ ലോവർ അതായിരിക്കും ഈടാക്കുക. മാക്സിമം എന്തായാലും 20 രൂപ പോകത്തുള്ളൂ. പിന്നെ ഇക്വിറ്റി ഡെലിവറി ആണെങ്കിൽ അതും സെയിം ആണ്, 20 റുപ്പീസ് പെർ ഓർഡർ ഇല്ലെങ്കിൽ 0.05%, ഏതാണ് ലോവർ അത് തന്നെയാണ്. നോർമൽ ഇക്വിറ്റി ഡെലിവറിക്കും ഈ ഒരു 20 രൂപ പെർ ഓർഡറിന് എടുക്കുന്നു എന്നുള്ളത് ഒരു ചെറിയ ഡ്രോബാക്ക് ആണ്. കാരണം നമുക്ക് സെറോദയിലാണെങ്കിലും ഏഞ്ചൽ വണ്ണിലൊക്കെ ആണെങ്കിലും നമുക്ക് ഇക്വിറ്റി നോർമൽ ഡെലിവറി ആണെങ്കിൽ സൗജന്യമാണ്. പക്ഷേ ഇവിടെ അതിനും 20 രൂപ പെർ ഓർഡർ ഇല്ലെങ്കിൽ 0.05% എടുക്കുന്നുണ്ട്. പിന്നെ F&O futures നോക്കിക്കഴിഞ്ഞാൽ പെർ എക്സിക്യൂട്ടീവ് ഓർഡറിന് 20 രൂപ പ്ലസ് GST. F&O options നോക്കിക്കഴിഞ്ഞാൽ പെർ എക്സിക്യൂട്ടീവ് ഓർഡറിന് 20 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ വെൽത്ത് ബാസ്ക്കറ്റ് പ്ലാറ്റ്ഫോം ഫീസ് ഇപ്പോൾ നിലവിലെ സൗജന്യമാണ്. എന്നിട്ടൊരു ചെറിയൊരു ആരോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, വാലിഡ് ടിൽ ജൂൺ 30, 2024. അപ്പോൾ അത് കഴിയുമ്പോൾ ചിലപ്പോൾ ചാർജ് ഈടാക്കും, ഇല്ലെങ്കിൽ കണ്ടിന്യൂ സൗജന്യമായിട്ട് തുടർന്നേക്കാം. പിന്നെ വെൽത്ത് ബാസ്ക്കറ്റ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഓർഡർ വാല്യൂ വരുന്നത് പെർ എക്സിക്യൂട്ടീവ് സ്റ്റോക്ക് ഓർഡറിന് 20 രൂപ ഇല്ലെങ്കിൽ 0.05%, അതാണ് ലോവർ അതായിരിക്കും ഈടാകുന്നത്. പിന്നെ RMS or auto square off charge വരുന്നത് അഡീഷണൽ 30 രൂപ പെർ എക്സിക്യൂട്ടീവ് ഓർഡറിന് ഈടാക്കും. പിന്നെ നോർമലി മറ്റു പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഉള്ളതുപോലുള്ള ടാക്സും ചാർജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Security transaction tax, equity delivery, intraday, F&O ഓപ്ഷൻസിനൊക്കെ ഈടാക്കുന്നത് ഈ കാണുന്നതാണ്. പിന്നെ വരുന്ന charge exchange transaction charge NSE, അതുപോലെ എക്സ്ചേഞ്ച് ട്രാൻസാക്ഷൻ ചാർജ് BSE, പിന്നെ സെബി ടേൺ ഓവർ ഫീസ്, പിന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി ചാർജ്, പിന്നെ IPFT charge. ഇതൊക്കെ നോർമലി എല്ലാ ബ്രോക്കേഴ്സിനും വരുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത് ചാർജ് പരിശോധിക്കും. ഇതൊക്കെ കോമൺ ആണ്. ഇതാണ് ഓരോ പ്ലാറ്റ്ഫോമിനനുസരിച്ച് വ്യത്യാസം വരുന്നത്. പിന്നെ നമ്മൾ ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് ഫണ്ട് ആഡ് ചെയ്യുന്നതിന്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ UPI transaction സൗജന്യമാണ്. മറ്റു രീതിയിലുള്ള ഫണ്ട് ട്രാൻസ്ഫർ ആണെങ്കിൽ പെർ ട്രാൻസാക്ഷന് 15 രൂപ പ്ലസ് GST ഈടാക്കും.
അപ്പോൾ ഇതൊക്കെയാണ് ഫോൺപേയുടെ Share.Market എന്ന സ്റ്റോക്ക് ബ്രോക്കർ പ്ലാറ്റ്ഫോമിനെ പറ്റിയുള്ള വിശദാംശങ്ങൾ. ആദ്യം പറഞ്ഞ രീതിയിൽ ഞാൻ പേഴ്സണലി ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.